ഈ ബിരിയാണി ഫ്ലേവറിലുള്ള ഈ പോപ്സിക്കിളിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പൊ വെറുതെ വേണം കേട്ടോ. ഹലോ നമസ്കാരം, shabin chittilakadu ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വർക്കലയിലെ ഐസ് ബേയിലാണ് നിൽക്കുന്നത്. ഈ ഐസ് ബേയിൽ കുറേ പോപ്സിക്കിൾ കിട്ടും, നമ്മുടെ ഐസ്ക്രീം ഉണ്ടല്ലോ പല ഫ്ലേവറിലുള്ള, അത് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് വന്നതാണ്. മുമ്പൊരിക്കൽ നമ്മൾ കഴിച്ചിരുന്നു, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് ഐസ്ക്രീം ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ കാണാം.
നമ്മുടെ വർക്കല ടെമ്പിൾ റോഡിൽ വർക്കലയിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇടത് സൈഡിലായിട്ട് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് ice bay കാണാൻ കഴിയും. ഏകദേശം ഒരു പതിനാല് പേർക്കോളം ഇരിക്കാവുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈബെല്ലാം ഫീൽ ചെയ്യുന്ന രീതിയിൽ നല്ല ബ്രൈറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ഇൻറ്റീരിയർ എല്ലാം ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഞായറാഴ്ചയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഷോപ്പിംഗ് തുറന്നേ ഉള്ളൂ, ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവർ ഒഴിഞ്ഞിരിക്കുന്ന ഇതുകളെല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ Oreo ഉണ്ട്, സ്നിക്കേഴ്സ് ഉണ്ട്, മഞ്ച് ഉണ്ട്, മാഷ്മെലോ ഉണ്ട്, വാട്ടർമെലോ ഉണ്ട്, പിന്നെ വാട്ടർ ബേസ്ഡ് മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ള പലതരം ഐസ്ക്രീംസും പോപ്സിക്കിൾസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ ബിരിയാണിയുടെ ഫ്ലേവറിലുള്ള പോപ്സിക്കിളാണ്. ഇത് മുമ്പൊരിക്കൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. സംഭവം ഒരു നമ്മുടെ ബിരിയാണിയുടെ ആ മസാലയുടെ ഫ്ലേവർ എല്ലാം വരുന്ന സംഭവമാണ്. അടിപൊളി ഒരു ഫ്ലേവർ തന്നെയാണ്. ഈ ഐസ്ക്രീമിൽ ബിരിയാണിയുടെ ഫ്ലേവർ എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് അത്ര മനസ്സിലാവത്തില്ല, ഏ ഇത് വർക്കാവുമോ? ആക്ച്വലി നന്നായിട്ട് വർക്കാവുന്നുണ്ട്. മിൽക്കിൻ്റെ കൂടെ ആ മസാല ഫ്ലേവറെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി എല്ലാം കഴിച്ചിട്ട് നമ്മൾ ഒരു ഡെസേർട്ട്, ഒരു മിൽക്ക് ബേസ്ഡ് ഡെസേർട്ട് കഴിക്കുന്ന ഒരു ഫീൽ തന്നെയാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ഈ ബിരിയാണി ഫ്ലേവറിലുള്ള ഈ പോപ്സിക്കിളിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ വെറുതെ വേണം കേട്ടോ, മുപ്പത് രൂപയാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് ഈ ബിരിയാണി ഫ്ലേവറിലുള്ള ഇത് കിട്ടുന്നത്. ഇവിടെ വാട്ടർ ബേസ്ഡ് ഉള്ളതാണെങ്കിൽ ടെൻ റുപ്പീസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മിൽക്ക് ബേസ് ആണെങ്കിൽ ട്വൻറ്റി റുപ്പീസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പല ഫ്ലേവറിനുള്ളതിനും പല റേറ്റാണ് വരുന്നത് കേട്ടോ.
ഈ കളർഫുള്ളായിട്ടിരിക്കുന്ന പോപ്സിക്കിളെല്ലാം തന്നെ നല്ല ഫ്രഷ് ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പോപ്സിക്കിളാണ്.
Blueberry ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. ഇതേതാണ്? ഓറഞ്ച് പാഷൻ ഫ്രൂട്ട് ആണല്ലേ? ഓക്കെ. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതെല്ലാം നമ്മുടെ മിൽക്ക് ബേസ് ആയിട്ടുള്ളതാണ്.
ഇതിൽ കരിക്കാണ് ഫസ്റ്റ് ഇരിക്കുന്നത്, മറ്റത് കോഫിയാണ്. അത് കഴിഞ്ഞ് പാലട, അതെന്തായിരുന്നു? അത് മഞ്ച്, പിന്നെ ഇത് ലഡ്ഡു, ഇത് നമ്മുടെ ഷമ. ഇത് വന്നിട്ട് മാഷ്മെലോ ആണ്. ഇത് ബട്ടർ സ്കോച്ച്, ഇത് ഇത് ഏതായിരുന്നു? Oreo ആണ്. ഇത് വന്നിട്ട് ഗുലാബ് ജാമുനാണ്. ഇത് ലോട്ടസ് ആണ്. ഇത് വന്നിട്ട് ബ്ലൂബെറി അല്ലേ? കിറ്റ് കാറ്റ് ആണിത്. ഈ ഇത് ബിരിയാണി, നമ്മൾ നേരത്തെ കഴിച്ച ബിരിയാണി. ഇങ്ങേറ്റത്തിരിക്കുന്നത് പോപ്കോൺ അല്ലേ?
ഇത് ലോട്ടസ്, ഇത് മാഷ്മെലോ. സ്പ്രിങ്കിൾസ് ഉണ്ട്. നോക്കി. ഉം. ഇത് ലോട്ടസ് ആണ്. ഇതെല്ലാം മറ്റേ ലോട്ടസ് ബിസ്ക്കറ്റിന്റെ ടേസ്റ്റ് ആണ്. ഉം. ഉം. ബിസ്ക്കറ്റിന്റെ പീസസ് ആണ് ഒന്ന് ഇതില്. ഇത് പോപ്കോൺ ഫ്ലേവർ ആണ്. സ്ലൈസ്. കുറച്ച് പോപ്കോണിന്റെ ചങ്ക്സ് ഒക്കെ ഉണ്ട്. ടേസ്റ്റ് ഒക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
വൈകാതെ പിന്നെ ഒരു കോഫിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. വാങ്ങിച്ചോ വാങ്ങിച്ചോ. എത്രാമത്തെ ഏത്? നാലാമത്തെ ഐറ്റം ആണ്. പുള്ളിക്കാരി ഇത് അത് കൊണ്ട് പോയിട്ടുണ്ട്.
കോഫി കോഫി കഴിച്ച്
പറയൂ, എങ്ങനെയുണ്ടെന്ന്? കഴിക്കൂ, എങ്ങനെയുണ്ട്?
കോഫി.
കോഫി കോഫി അല്ലല്ലേ? അങ്ങനെ വൈഗ വീണ്ടും ബ്ലൂബെറി എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയാണ്. എങ്ങനെയുണ്ട്? അങ്ങനെ വർക്കല ice cream നമ്മൾ കുറച്ച് ഐസ്ക്രീം എല്ലാം ടേസ്റ്റ് ചെയ്തു. ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സൊക്കെയാണ്. അപ്പോൾ ഇതുവഴി വരുന്നവർ ഇവിടെ കയറി ഐസ്ക്രീം ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂസൊക്കെ നമ്മുടെ ചാനലിൽ വന്ന് കമൻറ്റ്സ് ആയിട്ടൊക്കെ പറയണം. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ കാണാം. The shabin chittilakadu signing off.